Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഫാസ്റ്റായിട്ടുള്ള ഒരു manifestation video ആണ് ചെയ്യുന്നത്. ഒരു 24 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നുള്ളതാണ്. ഓക്കെ, ലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's start. Will they come back to you in this 24 hours? ഈ ഒരു 24 അവേഴ്സിനുള്ളിൽ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Angels, will they come back to you in this 24 hours? ഈ ഒരു 24 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you in this 24 hours? ഈ ഒരു 24 അവേഴ്സിനുള്ളിൽ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you in this 24 hours? Will they come back to you in this 24 hours? ഈ ഒരു 24 അവേഴ്സിനുള്ളിൽ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you in this 24 hours? ഈ ഒരു 24 അവേഴ്സിനുള്ളിൽ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Okay, love beliefs master card. Okay, നമുക്ക് നോക്കാം ഈ ഒരു 24 അവേഴ്സിനുള്ളിൽ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്ന് നമുക്ക് നോക്കാം. യെസ്, ഡെഫിനറ്റ്ലി ഈ വ്യക്തി നിങ്ങളിൽ ഒരുപാട് അഡിക്റ്റഡ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളെ ഈ വ്യക്തി വിട്ടു പോവില്ല, നിങ്ങളെ ഒരിക്കലും മറന്ന് ഒരു ജീവിതം അവർക്കില്ല എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ ഉണ്ടാവാം. മേ ബി നിങ്ങൾ ചെറിയ കാര്യങ്ങൾക്കൊക്കെ കോൺഫ്ലിക്ട്സ് ഒക്കെ നടന്ന് സെപ്പറേറ്റഡ് ആയതായിരിക്കാം, അല്ലെങ്കിൽ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള വ്യക്തികൾ സെപ്പറേറ്റഡ് ആയിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ചെറിയ ചില ഇഷ്യൂസ് കൊണ്ട് സെപ്പറേഷൻ ഉണ്ടായതായിരിക്കാം. ഓക്കെ, പ്രപ്പോസിങ്. സോ ആ ഒരു കാര്യം ഈ ഒരു റീഡിങ്ങിൽ വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാണ്. കാരണം ചെറിയൊരു പിണക്കം നിങ്ങൾക്കിടയിൽ ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഈ വ്യക്തി വളരെയധികം നിഷ്കളങ്കമായിട്ട് തന്നെ ഒരു കുട്ടിയെ പോലെ ആ വ്യക്തി ചിന്തിക്കുകയാണ്. കാരണം എങ്ങനെയെങ്കിലും നിങ്ങളുടെ അരികിൽ വന്നെത്തി ആ പിണക്കം മാറ്റണം എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. വളരെ സഡൻ ആയിട്ടുള്ള എനർജി ചേഞ്ച് ആണ് ഈ ഒരു കാർഡ് ഇവിടെ നമുക്ക് വ്യക്തമായി. യെസ്, ഡെഫിനറ്റ്ലി അവർ നിങ്ങളുടെ മുന്നിൽ നിങ്ങളെ പ്രപ്പോസ് ചെയ്യുന്ന രീതിയിൽ വന്ന് ചേരുന്നത് തന്നെയാണ് കാണുന്നത്.
ആ ഒരു സ്നേഹം, നിങ്ങളുടെ പ്രണയത്തിൽ നിങ്ങൾക്ക് എത്രത്തോളമാണോ വിശ്വാസമുള്ളത് ആ ഒരു വിശ്വാസം നിങ്ങളിൽ ഈ ഒരു പോസിബിലിറ്റി കൊണ്ടുവരുമെന്ന് തന്നെയാണ്. അതായത് ഈ ഒരു 24 അവേഴ്സിനുള്ളിൽ മേ ബി ഈ ഒരു വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യുന്ന മൊമെൻറ്റിൽ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. ഓക്കെ, അത്രയും അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ആൻസറാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. You are worthy of love. നിങ്ങൾ ആ ഒരു സ്നേഹത്തിന്, അത്രയും ഒരു മിറാക്കിളിന് നിങ്ങൾ അർഹനാണ് അല്ലെങ്കിൽ അർഹയാണെന്നാണ് ഇവിടെ യൂണിവേഴ്സിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്ന ഒരു മെസ്സേജ്. ഓക്കെ, നിങ്ങളാണ് ഈ ഒരു സമയത്ത് ചോയ്സ് എടുക്കുക. നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സ് എടുക്കേണ്ടുന്ന മാത്രം അവസരമാണ് വരുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസിഷൻ എടുക്കാം എന്നാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന ഒരു മെസ്സേജ്. ഓക്കെ, യെസ്, അവേക്കനിങ്. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിന് തന്നെ ഒരു അവേക്കനിങ് ഉണ്ടാവുകയാണ്. അതായത് ആ ഒരു എനർജി ഗെയിൻ ഉണ്ടാവുകയാണ്. ഇത്രയും നാളും വളരെയധികം എനർജി ഡ്രെയിൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് തന്നെ വളരെയധികം വീക്കായിട്ട് കാണപ്പെട്ടിരുന്നു. നിങ്ങൾ രണ്ടുപേരും ചിലപ്പോൾ ഈഗോ പ്രോബ്ലംസ് കൊണ്ടോ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ കൊണ്ടോ ഒക്കെ സെപ്പറേറ്റഡ് ആയിട്ട് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആക്ഷൻ എടുക്കാണ്ട് ഇങ്ങനെ സൈലൻ്റ് ആയിട്ട് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷെ വളരെ സർപ്രൈസിങ് ആയിട്ട് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു മാറ്റമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണുന്നത്. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു അവേക്കനിങ് ഉണ്ടാവുകയാണ്. ഇനി ഇങ്ങനെ പോയാൽ പോരാ, ഇനി രണ്ടു പേരും ഒരുമിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ചിന്ത നിങ്ങളിൽ രണ്ടു പേരിൽ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു 24 അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്കിടയിൽ ഈ റിയൂണിയൻ പോസിബിലിറ്റിയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും റീയൂണിയൻ വീണ്ടും വീണ്ടും നമുക്ക് ക്ലാരിഫിക്കേഷൻ ലഭിക്കുകയാണ്. നിങ്ങൾക്കിടയിൽ ആ ഒരു റീജോയിനിങ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്കത് സങ്കല്പിക്കാൻ പോലും കഴിയില്ല, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും കഴിയില്ല. അത്രയും നിങ്ങൾക്ക് ഒരു മിറാക്കുലസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് നിങ്ങളിലേക്ക് വന്ന് ചേരുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം ഈ ഒരു സമയത്ത് എങ്ങനെയാണ് മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. നിങ്ങൾ അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട, ട്രസ്റ്റ് ചെയ്യുക. ഈ ഒരു നിമിഷത്തിൽ ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, പൂർണ്ണമായിട്ടും ട്രസ്റ്റ് ചെയ്യുക. മെഡിറ്റേറ്റ് ചെയ്തിരുന്ന് ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് 1-2 തവണ ഈ വീഡിയോ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളിൽ ആ മാറ്റം വന്നിരിക്കും എന്ന് നമുക്കിവിടെ ഉറപ്പാണ്. ഓക്കെ, 24 അവേഴ്സിനുള്ളിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാകും. ചില വ്യക്തികൾക്ക് മാത്രം ഇത് 48 അവേഴ്സ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ പോലും ആ ഒരു മാറ്റം തീർച്ചയായിട്ടും നിങ്ങളിൽ എല്ലാവരിലും ഉണ്ടാവുമെന്ന് തന്നെ പറയേണ്ടതായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു വൈബ്രേഷനാണ് ഇവിടെ ലഭിക്കുന്നത്. പറയാൻ വാക്കുകൾ പോലും കിട്ടുന്നില്ല. ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Okay, clarification.
Will they come back to you within this 24 hours? ഈ ഒരു 24 ഹവേഴ്സിനുള്ളിൽ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this 24 hours? Clarification. Within this 24 hours, will they come back to you? Clarification. Will they come back to you within this 24 hours? Okay, let's see. To love. Okay, this could be the one. Okay, തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടെങ്കിൽ മനസ്സിൽ ഉറപ്പിച്ചോളൂ, ഈ വ്യക്തി ആ യഥാർത്ഥ പ്രണയവുമായിട്ട് തന്നെ നിങ്ങളിലേക്ക് തിരികെ വരും. ഈ വ്യക്തി തന്നെയാണ് നിങ്ങളുടെ എല്ലാ അർത്ഥത്തിലുമുള്ള ആ ഒരു life പാർട്ണറായിട്ട് ഇവിടെ കാണുന്നത്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും ആ ഒരു ഡിവൈൻ ടൈമിംഗ് തന്നെയാണ് ഈ ഒരു ടൈം പീരീഡ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ഡിവൈൻ ടൈം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നാലും, എന്തൊക്കെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ലൈഫിൽ ഉണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ മറന്നേക്കുക, let go ചെയ്യുക, റിലാക്സ് ആവുക. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരുന്ന ഈ പോസിറ്റീവ് എനർജിയെ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന മെസ്സേജുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Messages from universe for you. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്കായിട്ട് ലഭിക്കുന്ന യൂണിവേഴ്സൽ മെസ്സേജസ് എന്തൊക്കെയാണ്? Universal messages for you. Universal messages for you. Okay. A fairy climax approaches. Okay, തീർച്ചയായിട്ടും നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനിൽ തന്നെ ഒരു മാറ്റം, ഒരു ക്ലൈമാക്സ് ഉണ്ടാവുന്നു എന്ന് യൂണിവേഴ്സ് പറയാണ്. The energy is gaining momentum. Okay, തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇത്രയും നാളും നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ എനർജി അത്രയും കുറവായിട്ട് കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങളിലേക്ക് ആ എനർജി ഉണ്ടാവുന്നു. മീൻസ് അത്ര സമയത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. You are good enough. Okay, നിങ്ങൾ അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഓക്കെ, എല്ലാ രീതിയിലും നിങ്ങൾ ഈ ഒരു കാര്യം അർഹിക്കുന്നുണ്ട്, ഈ ഒരു സ്നേഹം അർഹിക്കുന്നുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. You and your loved one are safe. Okay, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോയിട്ടില്ല. നിങ്ങൾ അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്ക് ഒരിക്കലും വരേണ്ടതില്ല. നിങ്ങളുടെ ഈ പ്രണയത്തിൽ നിങ്ങൾ രണ്ടുപേരും സേഫാണ്. Okay, and have faith in your dreams. Okay, നിങ്ങൾ എന്തൊക്കെയാണോ ആഗ്രഹിച്ചിട്ടുള്ളത്, എന്തൊക്കെയാണോ സ്വപ്നങ്ങൾ കണ്ടിരുന്നത്, ആ സ്വപ്നങ്ങളെല്ലാം നിങ്ങൾ നേടിയെടുക്കും. ആ ഒരു സ്വപ്നങ്ങളിൽ നിങ്ങൾ വിശ്വസിക്കുക. Okay, confidence is your key to success. Okay, നിങ്ങൾ ആ ഒരു കോൺഫിഡൻസോട് കൂടി തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങൾ എത്രത്തോളം ഈ ഒരു ഈ ഒരു ടൈം ട്രസ്റ്റ് ചെയ്യുന്നുണ്ടോ? ഈ ഒരു നിമിഷം നിങ്ങൾ എത്രത്തോളമാണ് യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുന്നത്, ഈ പറയുന്ന വാക്കുകൾ നിങ്ങൾ മനസ്സിലാക്കുന്നത്, ഉൾക്കൊള്ളുന്നത്, അത് തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ സക്സസ് ആയിട്ട് വരുന്നത്. എത്രത്തോളമാണ് ഈ ഒരു മൊമെൻറ്റ് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്നത്, ഓക്കെ, എത്രത്തോളം കോൺഫിഡൻസോട് കൂടി നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ, ആ ഒരു കാര്യം തന്നെയാണ് നിങ്ങൾക്ക് സക്സസ് ആയിട്ട് വരുന്നത്. ഓക്കെ, നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുക. ഈ ഒരു നിമിഷം മുതൽ നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുക. ഈ ഒരു 24 അവേഴ്സ് അല്ലെങ്കിൽ ഒരു 48 അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരും. ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമെന്ന് നിങ്ങൾ ഈ നിമിഷം ഉറച്ച് വിശ്വസിക്കുക. ഓക്കെ, തീർച്ചയായിട്ടും ആ മാറ്റം നിങ്ങളിൽ വരും. ഓക്കെ, ഒരു ലിയോ കാർഡാണ് നമുക്ക് വന്നിട്ടുള്ളത്. new മൂൺ ലിയോ കാർഡാണ്. അതുകൊണ്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള ക്ലാരിഫിക്കേഷനാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. യൂണിവേഴ്സിൽ നിന്ന് തന്നെയും ആ ഒരു മെസ്സേജാണ് ലഭിക്കുന്നത്. ഓക്കെ, ഇത്രയും ക്ലാരിറ്റിയോട് കൂടി തന്നെ നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഒത്തിരി പേർക്കും ആ മാറ്റങ്ങൾ ഉണ്ടാവും. തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Okay, letter B. Okay, B letter വന്നിട്ടുണ്ട്. ടോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ സാധ്യത ആണ് കാണുന്നത്. May month, tomorrow, talkative, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടോക്കറ്റീവ് ആയിരിക്കാം. January month, 31, letter K, abroad. ഇത് കുറച്ച് പേർക്ക് ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. നിങ്ങളിൽ ഒരാൾ എബ്രോഡ് ആയിരിക്കാം. 19 19 എന്നുള്ള നമ്പറിന് ഈ റിലേഷൻഷിപ്പിൽ കുറച്ച് സിഗ്നിഫിക്കൻ്റ് ആണെന്ന് കാണുന്നു. Letter N, letter B. Okay, letter ബിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നു. 29, ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറാണ്. Yes, possible. Okay, നിങ്ങളിപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ പോസിബിൾ ആകുന്നു. മേ ബി ഒരു 24 അവേഴ്സിനുള്ളിൽ തന്നെ ഈ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ വരുമെന്ന് തന്നെയാണ് കാണുന്നത്. മെഡിക്കൽ ഫീൽഡ് കിട്ടിയിട്ടുണ്ട്. 2 ഡേയ്സ് പോസിബിലിറ്റി ആയിരിക്കാം. ലെറ്റർ ടി, ലോങ് ഹെയർ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണൽ ലോങ് ഹെയർ ഉണ്ട്. Number 7, lovable ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. Number 10, ego, tattoo art ഇഷ്ടമുള്ളവരായിരിക്കാം. Okay, ego repeat ആയിട്ട് വന്നിട്ടുണ്ട്. 22, ചാരിറ്റി കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. ക്രേസ് ഓൺ വെഹിക്കിൾസ്, വാഹനങ്ങളോട് ചില പ്രത്യേക വാഹനങ്ങളോട് ഇഷ്ടം കൂടിയ വ്യക്തിയായിരിക്കാം. ഡിസംബർ മന്ത് ഉണ്ട് കിട്ടിയിട്ടുണ്ട്. 29, letter L, green colour, Gardening, okay, yellow colour, 37, teacher, 30, 18, 22, 25, this week and finally 27. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.